നമസ്കാരം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങളും ചർച്ചകളും വാർത്തകളും എല്ലാം നമ്മൾ കണ്ടതാണ്. വളരെയേറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ ഇടയാക്കിയ ഒരു നിലവറയും അതിനുള്ളിലെ അമൂല്യ വസ്തുക്കളുമെല്ലാം പുറത്തറിഞ്ഞതിന് ശേഷം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്കും ആ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തിയുമൊക്കെ വർദ്ധിച്ച കാര്യവുമൊക്കെ നമുക്ക് പരിചയമുള്ള കാര്യമാണ്. ഇങ്ങനെ അമൂല്യ വസ്തുക്കൾ നിറഞ്ഞ നിലവറകൾ ഭാരതത്തിലെ പല ക്ഷേത്രങ്ങളിലുമുണ്ട് എന്ന കാര്യവും നമുക്കറിയാം. അത്തരത്തിൽ ഒരു നിലവറ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭിട്ടാര ഭണ്ഡാരമാണ് ഇന്ന് തുറക്കുന്നത്. ഭിട്ടാര ഭണ്ഡാരം എന്നത് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഒരു രഹസ്യ നിലവറയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ തന്നെ ഈ നിലവറയ്ക്കും രണ്ട് ഭാഗങ്ങളുണ്ട്. ഭിട്ടാര ഭണ്ഡാരവും അതുപോലെ തന്നെ ബാഹര ഭണ്ഡാരവും. ബാഹര ഭണ്ഡാരത്തിൽ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ആഭരണങ്ങളും മറ്റ് പൂജാ സാമഗ്രികളുമൊക്കെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ ഭിട്ടാര ഭണ്ഡാരം അത് രഹസ്യ നിലവറയാണ്. അത് ഇതുവരെ തുറന്നിട്ടില്ല. പതിറ്റാണ്ടുകളായി ഈ നിലവറ അടച്ച സ്ഥിതിയിൽ തന്നെയാണ്. എന്നാൽ ചരിത്രത്തിൽ രണ്ടിടത്ത്, അതായത് AD 1803-ലും 1926-ലും ഈ നിലവറകൾ തുറന്നതായി ചരിത്ര രേഖകളിലുണ്ട്. എന്നാൽ അതിനുശേഷം ഈ നിലവറ തുറന്നിട്ടില്ല. അതിനകത്തുള്ളത് അമൂല്യമായ ആഭരണങ്ങളും ഭഗവാൻ ജഗന്നാഥൻ്റെയും ബലരാമൻ്റെയും അതുപോലെ തന്നെ സുഭദ്രാദേവിയുടെയും ഒക്കെ രത്നങ്ങൾ പതിപ്പിച്ച ആഭരണങ്ങളും സാളഗ്രാമങ്ങളും വെള്ളിയാഭരണങ്ങളും അതുപോലെ തന്നെ മറ്റ് അമൂല്യ വസ്തുക്കളും ഒക്കെയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിലവറയെ സംബന്ധിച്ചിടത്തോളം ആധുനിക കാലഘട്ടത്തിൽ ഈ നിലവറയ്ക്കുള്ളിലെ ദുരൂഹത അല്ലെങ്കിൽ അതിനുള്ളിലെ ഒരു ആഭരണങ്ങളുടെ അല്ലെങ്കിൽ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പ് നടത്തി ആ അമൂല്യമായ വസ്തുക്കൾ സൂക്ഷിച്ചു വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് മറ്റാരും കൈകടത്താൻ പാടില്ല, ഇത് മറ്റാരും കൈക്കലാക്കാൻ പാടില്ല എന്ന ആവശ്യം സമൂഹത്തിൽ ഉയർന്നു വന്നിരുന്നു. 2022 ഈ നിലവറ തുറക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഈ നിലവറ തുറക്കാൻ അന്ന് സാധിക്കാത്തതിൻ്റെ കാരണം ഇതിൻ്റെ താക്കോൽ കൂട്ടം കാണാനില്ല എന്ന ഒരു കാരണത്താലായിരുന്നു. 2022 പ്രധാനമന്ത്രി Narendra Modi തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. ഭക്തജനങ്ങളുടെ ആവശ്യം ഈ ഭണ്ഡാരം തുറക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ വച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം എന്നത് തന്നെ ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഹസ്യ നിലവറ തുറന്ന് അതിനുള്ളിലുള്ള അമൂല്യ വസ്തുക്കളുടെ സുതാര്യമായ ഒരു കണക്കെടുപ്പ് നടത്തും എന്ന് തന്നെയായിരുന്നു. ഇത്രയധികം അമൂല്യ വസ്തുക്കൾ ഈ ഭണ്ഡാരത്തിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണവും അതും ചരിത്രപരം തന്നെയാണ്. ഭാരതം ഭരിച്ചിരുന്ന വിവിധ രാജവംശങ്ങൾ, സൂര്യവംശം മുതൽ അതുപോലെ തന്നെ ഗംഗാവംശം വരെയുള്ള ഭാരതവും നേപ്പാളും ഭൂട്ടാനും ഒക്കെ ഭരിച്ചിരുന്ന രാജവംശങ്ങൾ അളവറ്റ സമ്പാദ്യങ്ങളാണ് ഈ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് വഴിപാടായി നൽകിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗജപതി രാജാവായ കപിലേന്ദ്രൻ്റെ സംഭാവനയാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ സ്വത്തുക്കളും 16 ആനകളിലായി ആനപ്പുറത്ത് കൊണ്ടുവന്നാണ് ഈ ജഗന്നാഥ ക്ഷേത്രത്തിന് അമൂല്യമായ സംഭാവനകൾ നൽകിയത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം അളവറ്റ സ്വത്തുക്കൾ ഈ നിലവറയ്ക്കുള്ളിലുണ്ട്. അത് തുറക്കണം എന്ന്, അതിനുള്ളിലെ വസ്തുക്കളുടെ കണക്കെടുക്കണം, അതാരും കൈക്കലാക്കാതെ സൂക്ഷിക്കണം. ഇതൊക്കെയാണ് ഇപ്പോൾ ഭക്തജനങ്ങളും ഒറീസയിലെ വലിയൊരു വിഭാഗം വിശ്വാസികളും ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി Narendra Modi യുടെ നേരിട്ടുള്ള ഇടപെടലോടുകൂടി BJP ആണ് ഇപ്പോൾ ആ സംസ്ഥാനം ഭരിക്കുന്നത്. സർക്കാരിൻ്റെയൊക്കെ വിപുലമായ സംവിധാനങ്ങളോടുകൂടി ആ നിലവറ ഇന്ന് തുറന്ന് പരിശോധിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ, സർവേ നടത്താനുള്ള ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ പാമ്പ് പിടുത്തക്കാരും ഉണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഗുഹകളിൽ അല്ലെങ്കിൽ ഈ നിലവറകളിൽ ഇത്രയധികം സമ്പത്ത് സംരക്ഷിച്ചിരിക്കുന്നത് നാഗങ്ങളുടെ കാവൽക്കാരായി നാഗങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിലവറ തുറന്നപ്പോഴെല്ലാം, മുൻകാലങ്ങളിൽ നിലവറ തുറന്നപ്പോഴെല്ലാം അവിടെ വിഷസർപ്പങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ പാമ്പ് പിടുത്തക്കാരുടെ ഉൾപ്പെടെ സഹായത്തോടു കൂടിയാണ് ഈ നിലവറ പരിശോധിക്കുകയും തുറന്നു പരിശോധിക്കുകയും അതിനകത്തുള്ള അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പ് തുടരുകയും ചെയ്യുന്നത്. എന്തായാലും ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം. ഈ കണക്കെടുപ്പ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാകും. പിന്നീട് ഇതിൻ്റെ മൂല്യനിർണ്ണയം നടത്തും. അതിനുശേഷമായിരിക്കും ഇതെങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള തീരുമാനമെടുക്കുക. എന്തായാലും ഭക്തജനങ്ങളുടെ വലിയൊരു ആവശ്യത്തിന് തന്നെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ആ നിലവറ തുറന്ന് ജഗന്നാഥൻ്റെ അമൂല്യ വസ്തുക്കൾ എത്രമാത്രം ഉണ്ടാകും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.